ഇന്നത്തെ വീഡിയോയിൽ അതിമനോഹരമായ സെൻറ്റൻസുകളും നല്ല യൂസ്ഫുൾ വേർഡ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും ഈ വീഡിയോ മിസ് ചെയ്യരുത്. Here comes the first one. ബോംബ് വെക്കുക. അവിടുത്തെ വെക്കലിന് നമുക്ക് ഏത് വേർഡ് യൂസ് ചെയ്യണമെന്നൊരു സംശയം വരാറുണ്ട്. വേറൊന്നുമല്ല, പ്ലാന്റ്. ചെടിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ പ്ലാന്റ് സാപ്ലിംഗ് എന്ന് പറയുന്ന പോലെ അതേ വേർഡ് തന്നെ, പ്ലാന്റ് എ ബോംബ്. ആ ബിൽഡിങ്ങിൽ ബോംബ് വയ്ക്കാൻ ശ്രമിച്ചതിന് അവനെ അറസ്റ്റ് ചെയ്തു. He was arrested trying to plant a bomb in the building. അവൻ തന്നെയാണ് ആ ബോംബ് വെച്ചതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരെ കണ്ടെത്തി. അവരത് കൺഫേം ചെയ്തു. Investigators confirmed he had planted the bomb himself. കുറ്റവാളികൾ എന്നുള്ളതിന് കൺവിക്റ്റ്, വെറുതെ വിടുക എന്നുള്ളതിന് അക്വിറ്റ്. ഇത് രണ്ടും ചേർത്തൊരു സെൻറ്റൻസിൽ നോക്കാം. Bombay High Court acquits all 12 convicts. എല്ലാ 12 കുറ്റവാളികളെയും ബോംബെ ഹൈക്കോടതി വെറുതെ വിട്ടു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്നതിൻ്റെ പ്രയോഗം എന്താണ്? Life imprisonment. അവനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. He was sentenced to life imprisonment. വധശിക്ഷ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷാണ് എന്ത്? Death penalty. അപ്പോൾ ഈ ഡെത്ത് പെനാൽറ്റി അല്ലെങ്കിൽ വധശിക്ഷയെ നിങ്ങൾ അനുകൂലിക്കുന്നോ അതോ നിങ്ങളതിനെതിരാണോ? അപ്പോൾ ആ ഒരു ചോദ്യവും നമുക്കിതിൽ നോക്കാം. Are you for or against? അങ്ങനെയാണ് അത് ചോദിക്കുക. മുഴുവനായിട്ട് വരുമ്പോൾ are you for or against the death penalty?